നേപ്പാൾ ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയം തകർക്കുന്ന മറ്റൊരു രാത്രി കൂടെ കടന്നുപോയിരിക്കുന്നു. വലിയ വേദികളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ നേപ്പാൾ ടീം നടത്തുന്ന പോരാട്ടവീര്യം വാക്കുകൾക്കും അപ്പുറമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദക്ഷിണാഫ്രിക്കയോട് വെറും ഒരു റണ്ണിന് പരാജയപ്പെട്ട വേദന മാറും മുമ്പേ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇംഗ്ലണ്ട് പോലൊരു കരുത്തരായ ടീമിനെ വിറപ്പിച്ചു നിർത്തിക്കൊണ്ട് വെറും നാല് റണ്ണുകൾക്ക് ജയം കൈവിട്ടിരിക്കുന്നു. ആവേശം അവസാന പന്ത് വരെ നീണ്ടുനിന്ന ഈ പോരാട്ടം തോൽവിയിലും നേപ്പാളിന്റെ തല ഉയർത്തിപ്പിടിക്കുന്നതാണ്. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങൾ ശ്വാസമടക്കി പിടിച്ചാണ് ലോകം കണ്ടുനിന്നത്. അവസാന പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസ് വേണ്ടിയിരുന്ന ഘട്ടത്തിൽ നിന്ന് കേവലം പന്ത്രണ്ട് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് അടിച്ചുകൂട്ടിയ നേപ്പാളിന്റെ ബാറ്റിംഗ് പ്രകടനം അവിശ്വസനീയമായിരുന്നു. പ്രത്യേകിച്ച് ലോകേഷ് എന്ന താരം കാഴ്ചവെച്ച പ്രകടനം ഒരു വജ്രശോഭയോടെ നേപ്പാൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. തോൽവി സമ്മതിക്കാൻ തയ്യാറാവാത്ത അദ്ദേഹത്തിന്റെ ആ പോരാട്ടവീര്യം ഏത് വലിയ ടീമിനെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. മറുഭാഗത്ത് സാം കറൻ എറിഞ്ഞ അവസാന ഓവർ ഇംഗ്ലണ്ടിന്റെ അനുഭവ സമ്പത്തിന്റെ തെളിവായിരുന്നു. സമ്മർദ്ദഘട്ടത്തിൽ അദ്ദേഹം പുലർത്തിയ കൃത്യതയാണ് ഇംഗ്ലണ്ടിന് നേരിയ വിജയം സമ്മാനിച്ചത്. ഈ ലോകകപ്പിലെ ഇതുവരെയുള്ള മത്സരങ്ങളും അട്ടിമറികളുടെ വക്കോളമെത്തിയത് ടൂർണമെന്റിന്റെ ആവേശം വർദ്ധിപ്പിക്കുകയാണ്. തോറ്റെങ്കിലും ക്രിക്കറ്റ് ലോകത്തിന്റെ മുഴുവൻ സ്നേഹവും ബഹുമാനവും നേടിയാണ് നേപ്പാൾ മൈതാനം വിട്ടത്. വരും വർഷങ്ങളിൽ ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളെ വീഴ്ത്താൻ ശേഷിയുള്ള ടീമായി നേപ്പാൾ മാറിക്കഴിഞ്ഞു എന്നതിന് ഈ പ്രകടനം മാത്രം മതി. അതെ, ഇംഗ്ലണ്ടിനെതിരായ വിജയം നേപ്പാളിന് നഷ്ടപ്പെട്ടത് കപ്പിനും ചുണ്ടിനുമിടയിൽ വെച്ചായിരുന്നു. ലോകേഷ് ബാം എന്ന നേപ്പാളി ബാറ്റർ അവസാനം വരെ പൊരുതിയെങ്കിലും ഫിനിഷിംഗ് ലൈൻ കടക്കാനായില്ല. താങ്ങാനാവാത്ത വേദനയോടെ ക്രീസിൽ തലകുനിച്ചു നിൽക്കുന്ന ലോകേഷിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ എല്ലാ ക്രിക്കറ്റ് ആരാധകരും ആസ്വദിച്ചിട്ടുണ്ടാകും. നേപ്പാൾ എന്ന ക്രിക്കറ്റ് രാജ്യത്തെ ഞാൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്ററായിരുന്ന ഫിലിപ്പ് ഹ്യൂസിന്റെ മരണം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച സമയമായിരുന്നു അത്. അതിനു പിന്നാലെ നേപ്പാൾ ഹ്യൂസിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു മത്സരം സംഘടിപ്പിച്ചു. ആ ഗെയിമിന് ഒട്ടേറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അറുപത്തിമൂന്ന് റൺസോടെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഹ്യൂസ് മരണപ്പെട്ടത്. നേപ്പാൾ നടത്തിയത് ഒരു അറുപത്തിമൂന്ന് ഓവർ മത്സരമായിരുന്നു. നേപ്പാൾ ഒരു വാഗ്ദാനം കൂടി മുന്നോട്ട് വെച്ചു. ഹ്യൂസിന്റെ ഒരു ബാറ്റും ജേഴ്സിയും എവറസ്റ്റ് കൊടുമുടിയിൽ പ്രദർശിപ്പിക്കും. അന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ചെയർമാനായിരുന്ന വാലി എഡ്വേർഡ്സ് അഭിപ്രായപ്പെട്ടു, ഇതുപോലൊരു ഓഫർ മുന്നോട്ട് വെക്കാൻ നേപ്പാളിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്തരമൊരു നന്മ ചെയ്യാൻ അവർ തയ്യാറായതിനാൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഹ്യൂസിന്റെ സ്മരണയ്ക്ക് വേണ്ടിയുള്ള മാച്ച് ഗംഭീരമായി അരങ്ങേറി. അതിന് പിന്നാലെയാണ് നേപ്പാളിൽ ഭൂകമ്പം ഉണ്ടാവുന്നത്. ആ രാജ്യം പകച്ചുപോയ സന്ദർഭമായിരുന്നു അത്. ഹ്യൂസിന്റെ ബാറ്റും ജേഴ്സിയും എവറസ്റ്റിലേക്ക് കൊണ്ടുപോയ പർവ്വതാരോഹക സുരക്ഷിതരായി തിരിച്ചെത്തിയെങ്കിലും ഒൻപതിനായിരത്തോളം സാധു മനുഷ്യർ ആ ഭൂചലനത്തിന്റെ ഇരകളായി.
നേപ്പാളിലെ പ്രധാനപ്പെട്ട ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾക്കെല്ലാം കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ആ വേദികളെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകളായി പരിണമിച്ചു. എല്ലാം തകർന്നു പോയ ഒരു ജനത. അവർ ക്രിക്കറ്റിലൂടെ ആത്മാവ് വീണ്ടെടുക്കുമ്പോൾ നാം എങ്ങനെയാണ് അഭിനന്ദിക്കാതിരിക്കൂ? ലോകേഷ് ബാൻ ജോഫ്ര ആർച്ചറെ കൈകാര്യം ചെയ്ത രീതി നോക്കുക. എക്സ്പ്രസ് പേസ് ബോളറായ ആർച്ചർ ലോകേഷിന് മുന്നിൽ ഒരു സ്കൂൾ ക്രിക്കറ്ററെ പോലെ പരുങ്ങുകയായിരുന്നു. പരിചയസമ്പത്തിന്റെ കുറവ് മാത്രമാണ് നേപ്പാൾ ടീമിന്റെ നിലവിലെ പ്രശ്നം. വൈകാതെ ആ ഗുണവും അവർ ആർജിക്കും. അതോടെ നേപ്പാളിന്റെ തേരോട്ടത്തിന് നാം സാക്ഷികളാകും. മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പഴയൊരു ഫോട്ടോ ഇപ്പോൾ ഓർമ്മയിലെത്തുകയാണ്. ഭൂകമ്പത്തിന്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പിൽ മരക്കഷ്ണം കൊണ്ട് ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു നേപ്പാളി ബാലന്റെ ചിത്രം. നഷ്ടപ്പെട്ട സാമ്രാജ്യം വീണ്ടെടുക്കാൻ കച്ചകെട്ടിയിറങ്ങിയവരാണ് നേപ്പാളുകാർ. തകർന്ന കൊട്ടാരം അവർ വീണ്ടും പണിതുയർത്തുകയാണ്. കല്ലുകൾ ഓരോന്നായി അടുക്കി വെച്ച് അവർ അതിവേഗം മുന്നേറുന്നുണ്ട്. നമുക്ക് തികഞ്ഞ അഭിമാനത്തോടെ ആ പ്രയാണം നോക്കിക്കാണാം.